അദ്ദേഹത്തിന് തൊണ്ണൂറ് വയസ്സ് തികയുകയാണ്. അപ്പോൾ ഇതിന് ഈ തൊണ്ണൂറ് വയസ്സ് അടുക്കുന്നതിനോട് ബന്ധപ്പെട്ട് തന്നെ അദ്ദേഹത്തിന്റെ പിൻഗാമിയെ പറ്റിയുള്ള ചർച്ചകൾ വന്നിരുന്നു. ആരായിരിക്കും അടുത്ത പിൻഗാമി? അപ്പോൾ ഇതിന് അദ്ദേഹം ആദ്യം ഒരു കൃത്യമായ ഉത്തരവൊന്നും നൽകിയിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഇത് ഞാനാണ് അവസാനത്തെ ദലൈലാമ, ഇനി ഒരു ദലൈലാമ ഉണ്ടായിരിക്കില്ല എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് ഏകദേശം അറുന്നൂറോളം വർഷമായിട്ട് പിന്തുടർന്ന് വന്നി വന്നിരുന്ന ഒരു ആചാരമാണ് ഈ ദലൈലാമ എന്ന് പറയുന്ന ഒരു സമ്പ്രദായം. അപ്പോൾ ഇനി അവസാനത്തെ ദലൈലാമ ഞാനായിരിക്കും, ഇനി മറ്റൊരു ദലൈലാമ ഉണ്ടായിരിക്കുന്ന ഉണ്ടായിരിക്കില്ല എന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞിരുന്നത്. ഇത് പറഞ്ഞത് ചൈന മറ്റൊരു ദലൈലാമയെ കൊണ്ടുവന്ന് അവരുടെ ഇംഗിതങ്ങൾ ടിബറ്റിൽ നടത്തും എന്നൊക്കെ ഉള്ള ആശങ്ക കൊണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹം അതിൽ നിന്ന് വ്യതിചലിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അദ്ദേഹം പറഞ്ഞു, ദലൈലാമ ഉണ്ടാകും, അതൊരു സ്ത്രീ ആയിരിക്കും എന്നും പറഞ്ഞു. ആദ്യമായിട്ട് ഒരു പുരുഷനല്ല, ഒരു സ്ത്രീ ആയിരിക്കും എന്ന് മാത്രമല്ല, അത് ഒരു ഇന്ത്യയിൽ നിന്നായിരിക്കും, ഹിമാലയ സാനുക്കളിലുള്ള ഒരു ഗ്രാമങ്ങളിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയായിരിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇതിൽ അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്. അതായത് ഈ വിശ്വാസികളെല്ലാം ദലൈലാമ വീണ്ടും വരുമെന്ന് അടിയുറച്ച് വിശ്വസിക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ദലൈലാമയ്ക്ക് വന്നല്ലേ പറ്റൂ, അതുകൊണ്ട് ദലൈലാമ തീർച്ചയായിട്ടും വന്നിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സെപ്റ്റംബർ ഇരുപത്തിനാല് രണ്ടായിരത്തി പതിനൊന്നില് അദ്ദേഹം ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രസ്താവന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഗാർഡൻ ഫോഡാങ് ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ട്രസ്റ്റ് ഉണ്ട്, അതായത് ദലൈലാമ ട്രസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ അടുത്ത അനന്തരാവകാശിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം പൂർണ്ണമായിട്ടും അവർക്കാണ്, ആ ട്രസ്റ്റിനാണുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ ഈ ട്രസ്റ്റിനല്ലാതെ മറ്റ്, അതായത് ഒരു തെരച്ചിലുണ്ടായിരിക്കുമല്ലോ, അടുത്ത പിൻഗാമിയെ കണ്ടെത്താനായിട്ടുള്ളൊരു തെരച്ചിലുണ്ടായിരിക്കും. ഈ ആത്മാവ് പുനർജനിക്കുമ്പോൾ അത് എവിടെയാണ് അത് ജനിക്കുന്നത് എന്നുള്ളൊരു സൂചന മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ അവിടെ ചെന്ന് ഒരു ഫിൽട്രേഷൻ പ്രോസസ്സുണ്ട്, ഇതിൽ ആരാണ് എന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ആ ഒരു തരത്തിലുള്ള തെരച്ചിലും അപ്പോയിന്റിങ് അപ്പോയിൻമെന്റും അത്തരമുള്ള കാര്യങ്ങൾ, നിയമനവും അതെല്ലാം അതിൻ്റെ അത് പൂർണ്ണമായിട്ടും ഗാർഡൻ ഫോഡാങ് ട്രസ്റ്റ് എന്ന് പറയുന്ന ഈ ദലൈലാമ ട്രസ്റ്റിൻ്റെ കൈവശമാണുള്ളത്. ആ അധികാരം മറ്റാർക്കുമില്ല എന്ന് ദലൈലാമ എടുത്തു പറഞ്ഞിട്ടുണ്ട്. മറ്റാർക്കും എന്നുദ്ദേശിക്കുന്നത് തീർത്തും തീർ തീർച്ചയായിട്ടും ആരാണ് എന്നുള്ളത് പ്രിയന് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇതിൽ മൂന്ന് കാര്യങ്ങളാണ് ഈ സ്റ്റേറ്റ്മെന്റിലൂടെ അദ്ദേഹം പറയുന്നത്. അതായത് ദലൈല ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു നിലപാടിലൂടെ അദ്ദേഹം പറയുന്നത്, അതായത് ദലൈലാമ എന്ന പ്രസ്ഥാനം തുടരും, തുടരുക തന്നെ ചെയ്യും. രണ്ടാമത്തത്, ദലൈലാമ എന്ന് പറയുന്ന ഒരു പിൻ ദലൈലാമയുടെ പിൻഗാമിയെ കണ്ടെത്തുന്നതിൻ്റെ പൂർണ്ണമായ അധികാരം ഈ ഗാർഡൻ ഫോഡാങ് ട്രസ്റ്റ് എന്ന് പറയുന്ന അവരുടെ കൈ കൈവശം മാത്രമാണ്. മൂന്നാമത്തത്, ഇതിൽ ഈ ഒരു പ്രോസസ്സിൽ ഈ ഇതിനെ ഇതിൽ ഇതിൻ്റെ ഇടയിൽ കയറി വന്ന് ഇടപഴകാൻ മറ്റാർക്കും തന്നെ അവകാശമില്ല എന്നുള്ളതാണ്. അതായത് ഇവിടെ കൃത്യമായിട്ട് പറയുന്നത് ചൈനയെ പറ്റി തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.